ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്ന് ഈ റെഡിയായി പോകുന്നത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണത്തിനാണ്. അപ്പം ഞാനും അബിയും ഒരുമിച്ചാണ് പോകുന്നത്. അങ്ങനെ കുറച്ചു നേരം അവനെ വെയിറ്റ് ചെയ്യുന്നപ്പം അവൻ വന്നു. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തി. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രണ്ട് സുറുമി. അപ്പോൾ ആളുടെ കല്യാണമായിരുന്നു. അങ്ങനെ ബാക്കി ഫ്രണ്ട്സിനെ എല്ലാവരെയും കണ്ടു. അങ്ങനെ സുറുമി നമ്മളടുത്തൊന്ന് കാര്യം പറഞ്ഞുകൊണ്ടൊക്കെ നിന്നു. അപ്പോൾ ആളുടെ മേക്കപ്പും കോസ്റ്റ്യൂമും എല്ലാം നല്ല അടിപൊളിയായിരുന്നു, നല്ല സുന്ദരിയായിരുന്നു കാണാനായിട്ട്. അങ്ങനെ ജോസ്ന, ആമിന, തസ്നി, തസ്മി, നാസില അങ്ങനെ എല്ലാവരും വന്നു. അങ്ങനെ നമ്മളവിടെ ഇരുന്നപ്പോഴത്തേക്കും കുറച്ച് കഴിഞ്ഞപ്പം അബിയും റോയിയും ഉമ്മറും അൽഫി, നൗഫിയ, ശരണ്യ എല്ലാവരും വന്നു. അങ്ങനെ സുറുമിയുടെ അടുത്ത് നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത ശേഷം നമ്മളവിടെ വന്നിരുന്നു. അപ്പോഴത്തേക്കും കല്യാണ ചെറുക്കനും വന്നിട്ടുണ്ടായിരുന്നു. നിക്കാഹെല്ലാം കഴിഞ്ഞ് അങ്ങനെ ഫോട്ടോ എടുക്കാനായിട്ട് MLAയും എല്ലാവരും വന്നു. അങ്ങനെ താലികെട്ടൊക്കെ കഴിഞ്ഞു. അതിനുശേഷം പിന്നെ അവരുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അതിനുശേഷം നമ്മളും കയറി ഫോട്ടോയൊക്കെ എടുത്ത്. അങ്ങനെ അതിനുശേഷം നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാനായിട്ടായിരുന്നു. അങ്ങനെ അടിപൊളി ഫുഡായിരുന്നു. അങ്ങനെ നമ്മൾ എല്ലാവരും ഒരുമിച്ചിരുന്നാണ് ഫുഡൊക്കെ കഴിച്ചത്. കുറേ നാളുകൾക്ക് ശേഷമാണ് വീണ്ടും നമ്മൾ എല്ലാവരും ഒരുമിച്ച് കാണുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിറങ്ങിയപ്പോഴത്തേക്ക് സുറുമിയും വന്നു. അങ്ങനെ അവളുടെ അടുത്ത് യാത്രയൊക്കെ പറഞ്ഞിട്ട് ബാക്കി എല്ലാവരോടും യാത്ര പറഞ്ഞ് പോവുകയാണ്. അപ്പൊ ഈ മാസം തന്നെ അടുത്ത് നമ്മളെ കൂട്ടത്തിൽ ഒരു ബ്രൈഡ് വരുന്നുണ്ട്. അപ്പൊ എല്ലായിടത്തും യാത്രയും പറഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. അപ്പൊ ഇത്രത്തെ വീഡിയോ. ബൈ.